ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി ശരിവെച്ചുവെന്നും ഇക്കാര്യം താൻ എം പി കോൺഫറൻസിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും shafi parambil. പയ്യോളി തിക്കോടി മേഖലയിലെ ദേശീയപാതയിലെ വെള്ളക്കെട്ട് മേഖലകളിൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം പിസ് കോൺഫറൻസിലും ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചത് ഈ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചാണ്. ആ എം പിസ് കോൺഫറൻസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ള എം പിസ് കോൺഫറൻസിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അടിയന്തരമായി ഇതിൻ്റെ മുഴുവൻ ഉന്നത ഉദ്യോഗസ്ഥരെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുള്ള ഒരു സ്ഥല സന്ദർശനം അനിവാര്യമാണ് എന്നുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ശരിവെക്കുകയും ഒരു ജോയിന്റ് വിസിറ്റ് നടത്തുന്നത് ഉചിതമായിരിക്കുകയും ചെയ്യുമെന്ന് പൊതു പിന്നെ ഇവിടെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തതും ആ എം പിസ് കോൺഫറൻസിൽ തന്നെയാണ്. അതിൻ്റെ മുന്നോടിയായി വിഷയങ്ങളെ കൂടുതൽ താഴെത്തട്ടിൽ നിന്ന് മനസ്സിലാക്കാനും നേരിട്ട് ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇന്ന് ഒരു സന്ദർശനം വെച്ചത്. ഇത് അവസാനത്തേതാവില്ല, ഇനിയും ഒരുപാട് ഇടങ്ങളിൽ ഇത്തരം പ്രയാസങ്ങളുണ്ട്, അവിടെ എല്ലാം കടന്നു ചെല്ലും. പ്രിയപ്പെട്ട പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ ഉൾപ്പെടെയോ വഗാഡിൻ്റെയും അതുപോലെ തന്നെ വർക്ക് എടുത്ത കോൺട്രാക്ടേഴ്സിൻ്റെയും മറ്റു അദാനി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികൾ, പ്രാദേശിക പൊതുപ്രവർത്തകർ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ വ്യാപാരികൾ, ജീവനക്കാർ ഉൾപ്പെടെയുള്ള പല ആളുകളെയും വരുന്ന വഴിയിലെല്ലാം കാണാൻ സാധിച്ചു. അപ്പോൾ അതിനകത്ത് പിന്നെ പ്രൊജക്ട് ഡയറക്ടറോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട പല കൺസേൺസിനെയും അപ്പം തന്നെ അഡ്രസ്സ് ചെയ്ത് അതിൻ്റെ നിർദ്ദേശം അതാത് ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. അത് വിശദമായ പ്രസ് റിലീസിലൂടെ ഇപ്പം ഇന്ന് നടത്തിയ സന്ദർശനത്തിൽ ഏതെല്ലാം ഇഷ്യൂസാണ് പരിഹരിക്കാനുള്ള നിർദ്ദേശം അവർ കൊടുത്തതെന്നുള്ളത് വിശദാംശങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ട് സാധിക്കും. അതൊരു പ്രസ് റിലീസായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കാം. ഇപ്പം അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകളും അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പലതിനും ശാശ്വത പരിഹാരവും ചിലതിനെല്ലാം താൽക്കാലിക പരിഹാരവും ഉണ്ടാവും. ഡ്രെയിനേജുമായിട്ട് വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പരിഹാരത്തിനും ശാശ്വതമായിട്ടുള്ള പരിഹാരത്തിനുമുള്ള സാധ്യതകൾ തേടും. സർവീസ് റോഡിൻ്റെ നിലവാര തകർച്ച അതത് സ്ഥലങ്ങളിൽ അവർ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ നടക്കാനെങ്കിലുമുള്ള അണ്ടർപാസിൻ്റെ അനിവാര്യതയും അവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പോരായ്മയുള്ള കണക്ടിവിറ്റി ഇല്ലാത്ത സ്ഥലങ്ങൾ അവർ നേരിട്ട് പോയി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ അവർ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇടപെടലുണ്ടാവുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ നേരിട്ട് ഫീൽഡിൽ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇനി ശാശ്വത പരിഹാരം വേണ്ട സ്ഥലങ്ങളിൽ അതിൻ്റെ ടെക്നിക്കൽ വിഭാഗങ്ങൾ വന്നിട്ടുള്ള പരിശോധനകൾ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടും ഉണ്ടാവപ്പെടുന്ന പ്രയാസങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള joint visit from Monday onwards, no the joint visit will start from Monday onwards. ആ ജോയിൻറ്റ് വിസിറ്റ് പിന്നെ തിങ്കളാഴ്ച മുതൽ അത് ആരംഭിക്കും. ഡ്രെയിനേജുമായിട്ട് ബന്ധപ്പെട്ട അതാത് സ്ഥലങ്ങളിലെ ലോക്കൽ ഡ്രെയിനുകളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള മുഴുവൻ സാധ്യതകളും ആരായും. പിന്നെ കുറച്ചൊരു ഡ്രൈ ഡേയ്സ് കിട്ടിയാൽ, ഒരു ഇച്ചിരി വെയിൽ കിട്ടിയാൽ ഇപ്പോഴുള്ള പോട്ട് ഹോൾസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ അത് റോഡുകൾ കുറച്ചും കൂടെ ഗതാഗത യോഗ്യമാക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മഴ മാറിക്കഴിഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള ടാറിങ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പോകും.
അപ്പം ഇതിനകത്ത് വേറെ ഒരു ഒരു ബ്ലെയിം ഗെയിമിനല്ല ഞാൻ തയ്യാറാവുന്നത്. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റം പറയാനോ അല്ല. എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഇതിൻ്റെ ഒരു പരിഹാരത്തിന് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുന്നു. അതിന് നേതൃത്വം നൽകാൻ ശ്രമിക്കും. ആ, പിന്നെ എല്ലാവരെയും ചേർത്ത് സംസ്ഥാന സർക്കാരുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ എം പിസ് കോൺഫറൻസിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചതും മുഖ്യമന്ത്രി വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമായിരുന്നു. മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ഒരു സൈറ്റ് വിസിറ്റ് അനുയോജ്യമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി ആ യോഗത്തിൽ തന്നെ ആ, പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ചേർത്ത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ ലോക്കൽ ബോഡികളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉദ്യോഗസ്ഥരും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും വഗാഡും പിന്നെ ആരാണോ അതിൻ്റെ പിന്നെ അദാനി ആ, പിന്നെ ഗ്രൂപ്പിൻ്റെ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളുള്ള ആളുകൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള യോജിച്ചിട്ടുള്ള ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കും. എം പി എന്നുള്ള നിലയിൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് അതിനു വേണ്ടിയായിരിക്കും. ആരുടെയെങ്കിലും തലയിൽ കുറ്റം വെക്കാനല്ല, ആരുടെയെങ്കിലും മേലെ ആരോപണങ്ങൾ ചാരാനല്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഈ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കും. പിന്നെ വലിയൊരു സൗകര്യത്തിലേക്കുള്ള യാത്രയിലുള്ള ആ, താൽക്കാലിക അസൗകര്യങ്ങളാണ് ഇതെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മളോട് പറയുന്നത്. അതിനെ ആ, പിന്നെ ആ, വിശ്വാസത്തിൽ എടുക്കാതിരിക്കുന്നില്ല. പക്ഷെ ചില മുൻ അനുഭവങ്ങൾ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നേരിട്ട് പല സൈറ്റുകളും കാണിച്ചു കൊടുത്തിട്ടും അതെല്ലാം അംഗീകരിച്ചു പോയിട്ട് പിന്നെ അത് വന്ന് നടപ്പിലാക്കാത്തതിൻ്റെ പ്രയാസം ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ ഇവർ സമയബന്ധിതമായ ഇടപെടൽ നടത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് ജനങ്ങൾക്കൊപ്പം ചേർന്ന് ആ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ശക്തമായ ഇടപെടൽ ഉണ്ടായിരിക്കും എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്.
Yes, yes.
ഇരുപത്തിരണ്ടാം തീയതി മുതൽ പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുകയാണ്, ബജറ്റ് സമ്മേളനം. വീണ്ടും മന്ത്രിയുമായി കാണും. അവസരം ലഭിക്കുകയാണെങ്കിൽ, ഈ പിന്നെ സീറോ ഓവറിൽ നറുക്കെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെയാണ്, അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാർലമെന്റിൻ്റെ ഫ്ലോറിലും ഈ ഇഷ്യൂസിനെ കൊണ്ടുവരും. ഒരു ശാശ്വത പരിഹാരം ഈ ജനത അർഹിക്കുന്നുണ്ട്, അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ മുന്നിൽ നടക്കും. അവർക്കത് നേടിക്കൊടുക്കാനുള്ള പരമാവധി കഠിനാധ്വാനം ഉണ്ടായിരിക്കും.